സന്തോഷം അതായാലും എനിക്ക് തോറ്റാലും വിഷമമൊന്നും ഇല്ലായിരുന്നു അപ്പൊ പിന്നെ ജയിക്കുമ്പോ വിഷമിക്കേണ്ട ആവശ്യമില്ല ഇത്ര ഒരു വലിയൊരു ഭൂരിവേഷം കിട്ടുന്ന ഇല്ല ഞാൻ അങ്ങനെയൊന്നും ഒരു പരിധി കൂടല്ലോ ഇതിനെപ്പറ്റി ആലോചിച്ചിട്ടേ ഇല്ല പ്രത്യേകിച്ച് ഇപ്പൊ ഈ ക്യാമറ ഇപ്പോഴും പിടിച്ചോണ്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് അല്ലെങ്കിൽ ഇതിനു മുകളിലുള്ള മീഡിയ ടീംസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ അച്ഛനെ ടാർണിഷ് ചെയ്യാനായിട്ടും എഫേർട്ട് എടുത്തിട്ടുള്ളത് അപ്പോ അതിനെയൊക്കെ മറികടന്ന് അച്ഛൻ ഇവിടെ എത്തി ആ ഒരു ഓബിയസ് നേച്ചർ തന്നെ നമുക്ക് റിയാലിറ്റിയിലോട്ട് കാണാം അതന്നെ അച്ഛനെ ജയിച്ചൊരു കേന്ദ്രമന്ത്രി ആവുന്നൊക്കെയാണ് അതൊക്കെ അച്ഛന്റെ പേഴ്സണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങളെ സേവിക്കാനുള്ള അച്ഛന്റെ ഒരു കാഴ്ചപ്പാടെന്നുള്ള ഒരു നിലയ്ക്ക് അത് കിട്ടുകയാണെങ്കിൽ നല്ലത് കിട്ടിയില്ലെങ്കിലും നല്ലത് കിട്ടിയില്ലെങ്കിലും അച്ഛൻ ആ ഒരു കേന്ദ്രമന്ത്രിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും അതൊക്കെ അച്ഛന് ചെയ്യാൻ സാധിക്കും കേന്ദ്രമന്ത്രി ആയില്ലെങ്കിൽ കൂടി എന്തായാലും നല്ലത് ചെയ്യുമ്പല്ലത് ചെയ്യുമ്പം നിങ്ങൾ അത് എന്തെങ്കിലും ഒരു മോശമോ അബദ്ധമോ നടക്കുമ്പോ നിങ്ങൾ അതിനെ പ്രൊജക്ട് ചെയ്യാൻ കാണിക്കുന്ന അതേ വ്യക്തത നിങ്ങൾ നല്ലത് ചെയ്യുമ്പോഴും കാണിക്കാനായിട്ട് എഫേർട്ട് എടുക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം അത്രേ ഉള്ളൂ വേറെ വലിയ കാര്യം അതിനെപ്പറ്റി തന്നെ ഒരുപാട് പ്രമുഖ നടിയെ തന്നെ എടുക്കാം കൊടുക്കുന്നൊക്കെ ട്രോൾസ് ഒക്കെ എന്താണ് എന്താണ് ഇത്രയും അത് ശേഷം പറയുമ്പോ ആക്ട്രിന് സഹപ്രവർത്തകനെ കുറിച്ചാണ് പറയുന്നതെന്നോ അല്ലെങ്കിൽ അവര് വർക്ക് ചെയ്യുന്ന അതേ മേഖലയിലെ ഒരു സീനിയർ ആർട്ടിസ്റ്റിനെ പറ്റിയും കൂടിയാണ് പറയുന്നതെന്നുള്ള ഒരു ചിന്ത അവർക്കപ്പ ഇല്ലായിരുന്നു അപ്പൊ ഇപ്പോ ടോൺ ഓഫ് ഇവൻസ് വന്നപ്പോ അവർക്കതൊരു തിരിച്ചടിയായി മാറി കാണാം പക്ഷേ അതൊന്നും നമ്മള് ഇതൊന്നും അല്ല നമ്മുടെ ഡെയിലി ഫീഡിങ് മെറ്റീരിയൽ അപ്പോൾ അവരെ അങ്ങനെ ഹേർട്ട് ചെയ്യുന്നതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ അന്നവരെ അത് പറഞ്ഞതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ അതിലേറ്റവും വലിയൊരു എന്താ പറയുക ഒരു കോൺട്രഡിക്റ്റിംഗ് ഫാക്ടർ എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ക്യാമറ പിടിക്കുന്നവർ തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഈ നെഗറ്റീവ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നത് ഇപ്പോൾ എൻ്റെ അച്ഛനെന്തെങ്കിലും ഒരു ഒരു സാധനം ചെയ്തു അതിലൊരു അബദ്ധമുണ്ട് അല്ലെങ്കിൽ ഒരു വാക്ക് അതിലുണ്ട് അത് കയറി പിടിച്ചിട്ട് അതിൻ്റെ നെഗറ്റീവ്സ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങളാണ് പക്ഷെ ഒരു പോസിറ്റീവ് എന്തെങ്കിലും ചെയ്താൽ അത് ഇത്രയും വ്യഗ്രതയോടെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാറുമില്ല അപ്പം ഏതെങ്കിലും ഒരു സ്പെസിഫിക് ചാനൽ ഒരു കണ്ടന്റ് ഇട്ടു അത് ഇന്നൊരു അഞ്ച് കട്ട്സ് എടുത്തിട്ട് വേറൊരു ചാനലിടും എന്നിട്ട് എൻ്റെ അച്ഛനെ ചവിട്ടി കീറും വലിച്ചു കീറും ചീത്ത വിളിപ്പിക്കും കമൻസ് ഇടും കാൽക്കുലേറ്റഡ് ക്യാപ്ഷൻസ് ഇടും പക്ഷേ അന്നേരം ഇതിൻ്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ട് ഒരു പേജ് പോലും വന്നിട്ട് ഞങ്ങളാണ് ഇതിൻ്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ടത് ഇങ്ങനെ എല്ലാ പുള്ളി പറഞ്ഞാൽ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല അപ്പോൾ ആ ഒരു നട്ടിലില്ലായ്മ മീഡിയയ്ക്ക് മൊത്തത്തിലുണ്ടെന്ന് എനിക്ക് അത്യാവശ്യം ബോധ്യമുള്ളതാണ് ഇതിനകത്തൂടെ തന്നെ ഇങ്ങനെ സഞ്ചരിക്കുക എന്നുള്ളത് ഞാൻ അതിനകത്തോടി ഇങ്ങനെ സഞ്ചരിക്കും ായിരുന്നു എന്റെ അച്ഛനെ അവരെ പറ്റി എന്താണ് പറയാനുള്ളത് ഒരുപാട് വളരെ സന്തോഷം പക്ഷെ അവര് വളരെ ചെറിയ നമ്പറിലും മോശം പറയാനും തെറി ഉള്ള ചാനൽസ് വളരെ കൂടുതൽ നമ്പറിലും ആയിരുന്നു ഉണ്ടായിരുന്നത് അത് അവരവരുടെ അന്നേരത്തെ അജണ്ടയായിരിക്കും ഇപ്പൊ അച്ഛൻ ജയിച്ച സ്ഥിതിക്ക് കുറച്ചുകൂടെ അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ അച്ഛനെ ഹേർട്ട് ചെയ്ത് അതേ ചാനൽസ് തന്നെ ചിലപ്പോൾ ഇനി ശ്രമിക്കാം ഇങ്ങനെയൊക്കെയാണല്ലോ ഇവിടെ പൊതുവേ നടക്കുന്നത് ഒന്നൊരു പുതിയ സംഭവം അല്ലല്ലോ ഏതൊരു കാലത്തും മീഡിയയുടെ ഇൻവോൾവ്മെന്റ് കുറവുള്ളപ്പോഴും കൂടുതലുള്ളപ്പോഴും ടാർണിഷ് ചെയ്യാൻ ഒരാളെ ടാർഗറ്റ് ഇട്ടോ അയാളെ ടാർണിഷ് ചെയ്ത് കൊല്ലും പിന്നീട് അയാൾ എങ്ങനെയെങ്കിലും ഒന്ന് വിജയിച്ച് വലിയ ആളായി വന്നോ അപ്പൊ നിങ്ങൾ തന്നെ എല്ലാവരും പോയി പ്രൊമോട്ടും ചെയ്യും ഇത് തന്നെയാണ് മൊത്തത്തിൽ നടന്നോണ്ടിരിക്കുന്നത് ഫേക്ക് റിയാലിറ്റിയിലാണ് ഇല്ല നമ്മളൊക്കെ ജീവിക്കുന്നത് അത്രേ ഉള്ളൂ